Hello all, SAMSKRITHIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻവയോൺമെന്റൽ എക്കണോമിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ എക്കണോമിക്സിൽ തന്നെ അല്ലെങ്കിൽ മെയിൻ പേപ്പറിൽ തന്നെ വരുന്ന ഒരു ഒരു പോർഷൻ ആണ്, ഒരു യൂണിറ്റ് ആണ് എൻവയോൺമെന്റൽ എക്കണോമിക്സ് ആൻഡ് ഡെമോഗ്രഫി. അപ്പം എൻവയോൺമെന്റൽ എക്കണോമിക്സ് അല്ലെങ്കിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജനറൽ പേപ്പറിന്റെ ഭാഗമായിട്ട് കുറച്ച് ഏരിയാസ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടാതെ എക്കണോമിക്സും എൻവയോൺമെന്റും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു യൂണിറ്റ് നമ്മൾ പഠിച്ചു പോകുന്നുണ്ടാവാം. ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് നോക്കാം. ഇതാണ് യൂണിറ്റ് നയനിലാണ് എൻവയോൺമെന്റൽ എക്കണോമിക്സ് ആൻഡ് ഡെമോഗ്രഫിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കാനുള്ളത് environment as a public good എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് ഉണ്ട്. അതായത് പബ്ലിക് ഗുഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ അവിടെ പഠിക്കണം. പിന്നെ എങ്ങനെയാണ് എൻവയോൺമെന്റ് ഒരു പബ്ലിക് ഗുഡായി മാറുന്നത്, പിന്നെ അതിനോടനുബന്ധിച്ച് വരുന്ന ടോപ്പിക് തന്നെയാണ് അടുത്തത് മാർക്കറ്റ് ഫെയിലിയർ. പബ്ലിക് ഗുഡിന്റെ കേസിൽ അതേപോലെ തന്നെ എൻവയോൺമെന്റിന്റെ കേസിലും എങ്ങനെയാണ് മാർക്കറ്റ് ഫെയിലിയർ ആവുന്നത്. പിന്നെ കോയസ് തിയറം ഉണ്ട്, cost benefit analysis and compensation criteria. Cost benefit അനാലിസിസും എല്ലാം തന്നെ ഈ ഫ്രീ റൈഡർ പ്രോബ്ലം ആയിട്ടും അല്ലെങ്കിൽ പബ്ലിക് ഗുഡുമായിട്ടും ഒക്കെ റിലേറ്റ് ചെയ്യുന്ന കോൺസെപ്റ്റുകൾ തന്നെയാണ്. Then valuation of environmental goals, environmental goods, അതിന് കുറെ വാലുവേഷൻ ക്രൈറ്റീരിയാസ് ഉണ്ട്. കൂടുതലും നമ്മൾ ഡിഗ്രിയിലും പി ജിയിലും ഒക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്നാലും കുറച്ചും കൂടി ഒന്ന് ഡീപ്പായിട്ട് നെറ്റിന്റെ പെർസ്പെക്റ്റീവില് അത്തരം ഏരിയാസ് ഒക്കെ എങ്ങനെ കവർ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കിപ്പോവാം. പിന്നെയുള്ളത് പോപ്പുലേഷൻ തിയറീസ് ആണ്. മാൽത്തൂസിയൻ തിയറി ഓഫ് പോപ്പുലേഷനും അതേപോലെ തന്നെ ഡെമോഗ്രാഫിക് തിയറി, മീൻസ് നമ്മുടെ സ്റ്റേജസ് ആയിട്ട് പറയുന്ന തിയറീസ് ഉണ്ടല്ലോ. പിന്നെ ബർത്ത് റേറ്റും ഡെത്ത് റേറ്റിന്റെയും ഒക്കെ ബേസിൽ പറയുന്ന പോപ്പുലേഷന്റെ തിയറീസ്, അതൊക്കെയാണ് നമുക്ക് അതിനകത്ത് നോക്കാനുള്ളത്. Then concepts and measures of fertility, morbidity, mortality rate, then agriculture sector, demographic dividend, പിന്നെ ലൈഫ് ടേബിള്, മൈഗ്രേഷൻ. ലൈഫ് ടേബിളിനൊക്കെ കുറിച്ച് ക്വസ്റ്റ്യനിൽ കാണാറുണ്ട് പൊതുവേ. ഓക്കെ, പിന്നെ ഇത്തരം റേറ്റും ഫെർട്ടിലിറ്റി, മോർബിഡിറ്റി, മോർട്ടാലിറ്റി, പിന്നെ ആ റേറ്റുകളും നമുക്ക് സെൻസസിന്റെ ബേസിലൊക്കെയുള്ള കുറച്ച് അല്ലാണ്ടും കുറെ റിലേറ്റഡ് ആയിട്ടുള്ള ഡാറ്റയും പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് കണ്ട് കണ്ടുപോവാം. Okay, environment as a public good. അപ്പൊ എന്താണ് ഒരു പബ്ലിക് ഗുഡ്? നമ്മൾ ആദ്യം അതറിയണം. എന്നാലാണ് എൻവയോൺമെന്റ് എങ്ങനെയാണ് ഒരു പബ്ലിക് ഗുഡ് ആവുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ പബ്ലിക് ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം Non excludability and non rival characteristics possess ചെയ്യുന്ന ഗുഡ്സിനെയാണ് പബ്ലിക് ഗുഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് നോൺ എക്സ്ക്ലൂഡബിലിറ്റി, എന്താണ് നോൺ റൈവൽനെസ്? നോൺ എക്സ്ക്ലൂഡബിലിറ്റി എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെയുണ്ട്, ഒരു ഗുഡ് കൺസ്യൂം ചെയ്യുന്നതിൽ നിന്നും നമുക്ക് മറ്റൊരാളെ അല്ലെങ്കിൽ ഒരു മാസ് ജനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരാള് ഒരു ഗുഡ് കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളെ ആ അയാളുടെ കൺസംഷൻ എതിർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ക്യാരക്ടറിസ്റ്റിക്സിനെയാണ് നോൺ എക്സ്ക്ലൂഡബിലിറ്റി എന്ന് പറയുന്നത്. ഇനി നോൺ റൈവൽ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മത്സരം ഇല്ല അല്ലെ, റൈവൽ അല്ല എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു ഗുഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ ഒരു ഗുഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് അടുത്തയാൾക്ക് ലഭ്യമാകുന്ന അളവിനെ കുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെയാണ് നോൺ റൈവൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ഒരു പബ്ലിക് ഗുഡിന്റെ കേസിലും ഒരു എൻവയോൺമെന്റൽ ഗുഡിന്റെ കേസിലും ഒക്കെ ആപ്ലിക്കബിൾ ആവുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. Public good means the environment is considered as a public good due to the fact that it exhibits the characteristics such as non-excludability and non-rivalness. Non-excludability means an environmental benefit provided can never in practice exclude others from enjoying it. This means non-excludability.
ഒരു ഉദാഹരണം പറഞ്ഞാല് നമ്മൾ ശ്വസിക്കുന്ന ഫ്രഷ് എയർ അല്ലെ, എയർ ഒരു എൻവയോൺമെന്റൽ ഗുഡ് ആണ് എന്ന് പറയാം. അപ്പം നമ്മൾ ശ്വസിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഈ എയർ ശ്വസിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥ വരുന്നില്ല അല്ലെ. ആരെയും എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല, എല്ലാവർക്കും ഒരേപോലെ ലഭ്യമാകുന്ന ഗുഡാണ് ഈ പബ്ലിക് ഗുഡ് അല്ലെങ്കിൽ എൻവയോൺമെന്റ് എൻവയോൺമെന്റൽ ഗുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെയാണ് നോൺ എക്സ്ക്ലൂഡബിലിറ്റി എന്ന് പറയുന്നത്. പിന്നെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നോൺ റൈവൽനെസ് എന്ന് പറഞ്ഞാല് ഒരാൾ ഒരു ഗുഡിന്റെ ഒരു പോർഷൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് അടുത്തയാൾക്ക് ഉപയോഗിക്കേണ്ട അളവിനെ റെഡ്യൂസ് ചെയ്യുന്നില്ല. ഇപ്പം ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരു പബ്ലിക് ഗുഡായിട്ട് നമുക്ക് എടുക്കാം. സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിയിലെ കൂടെ അല്ലെങ്കിൽ അടുത്തുകൂടെ നടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ വെളിച്ചം കിട്ടുന്നു എന്ന് കരുതി അയാൾ നടന്നുപോയി അടുത്ത ആൾ അതിലെ നടന്നു പോകുമ്പോ ഈ അടുത്തയാൾക്ക് ലഭ്യമാകുന്ന വെളിച്ചത്തിന്റെ അളവിലൊരു കുറവും വരുന്നില്ല മറ്റേയാൾ അത് ഉപയോഗിച്ചു എന്ന് വിചാരിച്ച്, അല്ലെ? അതിനെയാണ് നോൺ റൈവൽനെസ് എന്ന് പറയുന്നത്. Non
Rivalness refers to the situation when
one person's consumption of the environmental resource does not lower the availability of or deteriorate the quality of that resources for others.
The environment is considered as a public good due to its non-excludable and non-rivalrous nature. Means that once the environmental benefits such as clean air, water, biodiversity are provided, it is not possible to restrict access to them, nor does one person's use diminishes their availability to others. അല്ലെ? ഇപ്പം എയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വാട്ടർ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഒരാൾ ഉപയോഗിച്ചു എന്ന് കരുതിയിട്ട് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ലഭ്യമേകാൻ ലഭ്യമാകേണ്ട ഗുഡിന്റെ അളവിൽ കുറവ് വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരം ക്യാരക്ടറിസ്റ്റിക്സ് ഇത് രണ്ടും ചേർന്നതാണ് എൻവയോൺമെന്റ് അല്ലെങ്കിൽ ഒരു എൻവയോൺമെന്റൽ ഗുഡ് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഗുഡ് എന്ന് പറയുന്നത്. Implications of environment as a public good ഓരോ പോയിന്റ് ആയിട്ടാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു പോകുന്നത്. First implication is market failure. Environment ഒരു പബ്ലിക് ഗുഡ് ആകുന്നത് കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിലൊന്നാമത്തതാണ് market failure. An important implication of the environment being a public good is that it leads to the problem of market failure. Then establish regulations that are binding. അപ്പം ഈ മാർക്കറ്റ് ഫെയിലിയർ എന്താന്നുള്ളത് ആദ്യം അറിയണം, എന്നാലാണ് നമുക്ക് എങ്ങനെയാണ് എൻവയോൺമെന്റ് മാർക്കറ്റ് ഫെയിലിയറിന് കാരണമാവുന്നത് അല്ലെങ്കിൽ എൻവയോൺമെന്റ് ഒരു പബ്ലിക് ഗുഡ് ആയത് എങ്ങനെയാണ് മാർക്കറ്റ് ഫെയിലിയറിന് കാരണമാവുന്നത് എന്ന് അറിയാൻ പറ്റും. അപ്പൊ മാർക്കറ്റ് ഫെയിലിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക് നമുക്ക് നമ്മുടെ ഈ ക്ലാസ്സിൽ തന്നെ കുറച്ച് സ്ലൈഡുകളിൽ അപ്പുറത്തോട്ട് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. എന്നാലും ചുരുക്കി പറയാം, മാർക്കറ്റ് ഫെയിലിയർ എന്ന് പറഞ്ഞാല് when a market fails to supply goods and services in an effective manner, it is known as market failure. അതായത് ഒരു മാർക്കറ്റിന് എഫക്റ്റീവ് ആയിട്ട് ഗുഡ്സ് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെയാണ് മാർക്കറ്റ് ഫെയിലിയർ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ അപ്പോഴാണ് മാർക്കറ്റ് ഫെയിൽ ആവുക. അപ്പം എൻവയോൺമെന്റ് ഒരു പബ്ലിക് ഗുഡ് ആയതുകൊണ്ട് തന്നെ അതിനെന്തില്ല, അത് ഫ്രീ റൈഡർ ആണ്. എന്ന് പറഞ്ഞാല് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ എയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വാട്ടർ ആയിക്കോട്ടെ ബയോഡൈവേഴ്സിറ്റി ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ എല്ലാ മനുഷ്യർക്കും ഒന്നും പേ ചെയ്യാതെ തന്നെ ഉപയോഗിക്കാൻ, കൺസ്യൂം ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു വില ഇട്ടിട്ട് അത് വിൽക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് അത്തരം സാഹചര്യത്തില് മാർക്കറ്റ് ഫെയിലിയർ ആകുന്നു. The next is establish regulations that are binding. This is the public good nature of the environment.
That demands strong regulatory frameworks to effectively manage and protect natural resources. അപ്പം എല്ലാവർക്കും ഒരേപോലെ ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ എൻവയോൺമെന്റൽ ഗുഡ്സിനെ എന്താണ് ചൂഷണം ചെയ്യാനായിട്ട് അല്ലെ, മരം അമിതമായി മരം വെട്ടുന്നതും കുന്നുകൾ ഇടിച്ച് നശിപ്പിക്കുന്നതും എല്ലാം പൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് എയറിന്റെ ക്വാളിറ്റി നശിപ്പിക്കുന്നതും ഇതെല്ലാം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം എൻവയോൺമെന്റ് ഒരു പബ്ലിക് ഗുഡ് ആയതുകൊണ്ടാണ്, ആരുടെയും ഉടമസ്ഥതയില്ലാത്തത് കൊണ്ടാണ് ഈ എൻവയോൺമെന്റിനെ ഇത്രയും മലിനമാക്കപ്പെടുന്നത് അല്ലെ. അപ്പം ഒരു ഒരു നമ്മൾ നമ്മളുടെ സ്ഥലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി ആണെങ്കിൽ നമ്മൾ അതിനെ മാക്സിമം കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കും അല്ലെ, ഒരു ക്വാളിറ്റിയിലൊന്നും ഒരു കുറവും വരാതെ. പക്ഷെ എൻവയോൺമെന്റ് ഒരു പബ്ലിക് ഗുഡ് ആണ്, ആർ ആരുടെയും ഉടമസ്ഥതയിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ചൂഷണങ്ങളും വളരെയധികം കൂടുതലായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്.